സി പട്ടാമ്പി മണ്ഡലം സമ്മേളനത്തിന് ഓങ്ങല്ലൂരിൽ തുടക്കമായി രണ്ട് ദിവസങ്ങളിലായാണ് സമ്മേളനം ഇരുപത്തിയഞ്ചാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായാണ് സി പി ഐ പട്ടാമ്പി മണ്ഡലം സമ്മേളനം നടത്തുന്നത് ഓങ്ങല്ലൂർ പി എ എം ഓഡിറ്റോറിയത്തിലാണ് സമ്മേളനം മുതിർന്ന നേതാവായ ഇ പി ശങ്കരൻ പതാക ഉയർത്തിയതോടെ സമ്മേളനത്തിന് തുടക്കമായി തുടർന്ന് നേതാക്കളും പ്രവർത്തകരും രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും നടത്തി സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം വി ചാമുണ്ണി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു മണ്ഡലം പ്രസിഡന്റ് ഒ കെ സേതലവി അധ്യക്ഷനായി പരമേശ്വൻ രക്തസാക്ഷി പ്രമേയവും സി പ്രശാന്ത് അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു ജില്ലാ സെക്രട്ടറി കെ പി സുരേഷ് രാജ് മുഹമ്മദ് മോസൂൻ എം എൽ എ ടി സിദ്ധാർത്ഥൻ പൊറ്റശ്ശേരി മണികണ്ഠൻ സുമലത മോഹൻദാസ് എ പി ശങ്കരൻ എം എൻ കരുണാകരൻ തുടങ്ങിയവർ പങ്കെടുത്തു ആറ് ലോക്കൽ കമ്മിറ്റിയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട നൂറ്റി ഇരുപത്തി പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് സമ്മേളനത്തിൽ മൂന്ന് വർഷത്തെ പ്രവർത്തനം റിപ്പോർട്ട് മണ്ഡലം സെക്രട്ടറി ചുമതല വഹിക്കുന്ന സംസ്ഥാന കമ്മിറ്റി അംഗം കെ സൈദലവി അവതരിപ്പിച്ചു ശനിയാഴ്ച പ്രവർത്തന പ്രതിനിധികൾ ചർച്ച നടത്തിയ ശേഷം ജില്ലാ സമ്മേളന പ്രതിനിധികളെ തെരഞ്ഞെടുക്കും ഇതോടൊപ്പം പുതിയ മണ്ഡലം കമ്മിറ്റി ഭാരവാഹികളെയും തെരഞ്ഞെടുക്കും കഴിഞ്ഞ ജില്ലാ സമ്മേളനത്തിന് ശേഷം പട്ടാമ്പി മണ്ഡലത്തിൽ പാർട്ടിക്കുള്ളിൽ ഉണ്ടായ വിഭാഗീയത പ്രവർത്തനങ്ങളും ചർച്ചയാവും പാർട്ടി വിട്ട് സി പി ഐ കൂട്ടായ്മ രൂപീകരിച്ചതുൾപ്പെടെയുള്ള വിഭാഗീയതക്കിടെയാണ് മണ്ഡലം സമ്മേളനം നടക്കുന്നത് ഒരു വിഷയവും അതാണ് പഴയതുപോലെ ആറ്റമ്പും ഒന്നും ഉപയോഗിച്ചല്ല യുദ്ധം നടക്കുന്നത് സാമ്പത്തിക ഉപരോധങ്ങൾ ഏർപ്പെടുത്തുന്നു വാണിജ്യ കരാറുകൾ ഉണ്ടാക്കുന്നു മേഖലാടിസ്ഥാനത്തിൽ കരാറുകൾ ഉണ്ടാക്കുന്നു ആ കരാറുകളിലൂടെ മറ്റു രാജ്യങ്ങളുടെ അധികാരങ്ങൾ കവർന്നെടുക്കാനും മറ്റു രാജ്യങ്ങളിലെ വിപണി കൈയടക്കാനും നിയന്ത്രിക്കാനുമൊക്കെയുള്ള സൗകര്യങ്ങളാണ് അമേരിക്കയും സാമ്രാജ്യത്വ രാജ്യങ്ങളും നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത് മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത ട്രംപും മാസ്കും ബന്ധം വലയുന്നു എന്നാണ് മലയാള പത്രത്തിലുള്ളത് പെണ്ക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം മാനുകാസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് മാനുകാസ് ടവർ റെയിൽവേ ഓവർ ബ്രിഡ്ജിന് സമീപം മെയിൻ റോഡ് പട്ടാമ്പി